കോൺഗ്രസ് പാർട്ടിക്ക് പുതിയ ആസ്ഥാനം. 140 വർഷങ്ങൾ പിന്നിടുന്ന കോൺഗ്രസ് പാർട്ടിയുടെ ആറാമത്തെ ആസ്ഥാന മന്ദിരം 2025 ജനുവരി 15-ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നു. BJPയുടെ ഗംഭീരമായ ഓഫീസിനോട് കിടപിടിക്കുന്നതായ പുതിയ ആസ്ഥാന മന്ദിരം 225 കോടി രൂപ ചെലവഴിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിനെ പ്രകീർത്തിച്ചുകൊണ്ട് അതിൻ്റെ സവിശേഷതകളും സൗകര്യങ്ങളും വിവരിച്ചുകൊണ്ട് എല്ലാ പ്രമുഖ ചാനലുകളും പ്രധാന ന്യൂസായി തന്നെ ചിത്രീകരിക്കുകയുണ്ടായി. ഒരു രാഷ്ട്രീയ പാർട്ടി 225 കോടി രൂപ ചെലവഴിച്ച് 5 നിലകളിലുള്ള ഒരു ഓഫീസ് സമുച്ചയം ഉണ്ടാക്കിയപ്പോൾ അതിനെ പുകഴ്ത്തുന്ന മീഡിയയോട് ചോദിക്കാനുള്ളത്, കൊട്ടാരക്കരയിൽ ഒരു സഭാ ശുശ്രൂഷകൻ ഒരു ആരാധനാലയം പണിയുന്നതിന് വേണ്ടി 8 കോടി രൂപ വേണമെന്ന് സ്വന്തം സഭയിലുള്ളവരോട് പറഞ്ഞപ്പോൾ അതിനെ മൃഗീയമായി വിമർശിച്ചത് എന്തിനാണ്? അദ്ദേഹത്തെ അടച്ചാക്ഷേപിച്ചത് എന്തിനാണ്? ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് 225 കോടിയുടെ ആസ്ഥാനം വേണം, നല്ല തന്നെ. അവിടെ എത്ര പേരാണ് ഒന്നിച്ചു കൂടുന്നത്? ആ പാർട്ടിയുടെ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി വരുന്ന ചുരുക്കം ചില നേതാക്കൾക്ക് വേണ്ടിയാണ് ഈ 225 കോടിയുടെ വലിയ വിശാലമായ സൗകര്യങ്ങളോട് കൂടിയുള്ള ഒരു ആസ്ഥാനം സ്ഥാപിച്ചിരിക്കുന്നത്. എന്നാൽ 10-3000 പേർ ഒന്നിച്ചു കൂടുന്ന സഭയ്ക്ക് അവർക്കൊന്നിച്ചിരുന്ന് ആരാധിക്കാൻ ഒരു ആരാധനാലയം വേണമെന്ന് പറഞ്ഞപ്പോൾ എന്തിനാണ് ഇത്രമാത്രം കോലാഹലം സൃഷ്ടിച്ചത്? അതിലെ തെറ്റെന്താണ്? പലപ്പോഴും നമ്മൾ പക്ഷപാതപരമായിട്ടാണ് പല കാര്യങ്ങളും നോക്കിക്കാണുന്നത്. സഭ ചെയ്യുമ്പോൾ അത് തെറ്റാണെന്ന് പറയുകയും ഒരു രാഷ്ട്രീയ പാർട്ടി ഇത്രയും തുക മുടക്കി ഒരു ആസ്ഥാന മന്ദിരം പണിയുമ്പോൾ അതിനെ പ്രകീർത്തിക്കുകയും ചെയ്യുന്നത് ഇരട്ടത്താപ്പില്ലേ? പാർട്ടിയുടെ ആസ്ഥാനത്തേക്ക് ഒരു സാധാരണക്കാരനും കടന്നു വരുന്നില്ല. എന്നാൽ ആരാധനാലയത്തിൽ സാധാരണക്കാരാണ് ഏറ്റവും കൂടുതലായി വരുന്നത്. എന്താ സാധാരണക്കാർ ഒത്തുകൂടുന്നിടത്ത് വിശാലമായ കെട്ടിട സൗകര്യമോ AC-യോ മറ്റു ഫർണിഷിങ്ങോ ഒന്നും പാടില്ലെന്നുണ്ടോ? അവരുടെ മോട്ടോർ സൈക്കിൾ പാർക്ക് ചെയ്യാൻ സ്ഥലം വേണ്ടെന്നുണ്ടോ? അതോ ഇതൊക്കെ രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് മാത്രമേ പാടുള്ളൂ? ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും രൂപ മുടക്കി AKG മന്ദിരം സ്ഥാപിച്ചപ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ മാധ്യമങ്ങൾക്ക് എന്തേ നാവുയിരുന്നില്ലേ? ഇനി അതിനൊക്കെ പാർട്ടി ഓരോരോ ന്യായീകരണങ്ങൾ കണ്ടെത്തുമ്പോൾ ആഴ്ചതോറും ആയിരക്കണക്കിന് ആളുകൾ ഒത്തുകൂടുന്ന ഒരു ആരാധനാലയത്തിന് 8 കോടി എന്ന് കേൾക്കുമ്പോൾ എന്തിനാണ് ഞെട്ടുന്നത്?
കമ്മ്യൂണിസ്റ്റ്, കോൺഗ്രസ്, BJP പാർട്ടികൾക്ക് വലിയ വലിയ ആസ്ഥാന മന്ദിരങ്ങൾ പണിയുമ്പോൾ അവിടെ എത്ര സാധാരണക്കാർ വരുന്നുണ്ട്? ധനവാന്മാർക്ക്, അതായത് സാധാരണക്കാരെ പറ്റിച്ച് ജീവിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുടെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ലേ സാധാരണക്കാരുടെ പണം കൊണ്ട് ഇതൊക്കെ സ്ഥാപിച്ചിരിക്കുന്നു. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ മാധ്യമങ്ങളെ നിങ്ങൾക്ക് രാഷ്ട്രീയക്കാരുടെ മുതലെടുപ്പിനെ പുകഴ്ത്താനും സാധാരണക്കാരന്റെ ആവശ്യത്തെ തെറ്റിദ്ധാരണയുണ്ടാക്കി നിഷ്കരണം ദൂഷിക്കാനും ലജ്ജയില്ലേ, മനസാക്ഷിയില്ലേ? ദൈവത്തെ വിളിക്കുന്നവർ നിങ്ങളോട് മറുപടി പറയുന്നില്ല എന്ന് കരുതി മൗനം പാലിക്കുന്നവരോട് എന്തും പറയാമെന്ന ധാർഷ്ട്യം ഈ നാടിനെ എങ്ങോട്ടെത്തിക്കുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയുമോ? അതിന്റെ അനന്തരഫലം എന്താണെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? രാഷ്ട്രീയ പാർട്ടികൾക്ക് മൂടുതാങ്ങി മാധ്യമധർമ്മത്തെ ചവറ്റുകൊട്ടയിൽ തള്ളുന്നത് നിങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയാണെങ്കിൽ നാളെ ഒരു വെള്ളപ്പൊക്കമോ ഒരു കൊടുങ്കാറ്റോ ഉണ്ടായാൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് അത് തടുക്കാനാവില്ല എന്നുകൂടി നിങ്ങൾ ഓർക്കണം. സമാധാനമായി ദൈവത്തെ ആരാധിച്ചു പോകുന്ന ജനത്തിന് നേരെ പരിഹാസവും ഉപദ്രവവും അഴിച്ചുവിടുമ്പോഴും അവർ മൗനമായിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇവിടെ അക്രമങ്ങളും അപകടങ്ങളും കുറഞ്ഞിരിക്കുന്നതെന്ന യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയുന്നെന്ന്. അതുകൊണ്ട് മാധ്യമങ്ങളുടെ വാക്കുകൾ നീതിയുക്തമാണോ എന്ന് ഇത്തരം ഓരോ വാർത്തകളും പ്രസിദ്ധീകരിക്കുന്നതിന് മുൻപ് പുനഃപരിശോധിക്കപ്പെടേണ്ടതാണ്. കാരണം ദൈവത്തെ വിളിക്കുന്ന ജനത്തിന്റെ വോട്ടും ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും വേണ്ടി വരുമെന്ന കാര്യം മറക്കരുതല്ലോ.